K S R T C driver യദുവിനെ പിന്തുണയ്ക്കുന്ന പൊതുസമൂഹത്തെ അങ്ങേയറ്റം ആവേശത്തിലാഴ്ത്തുന്നതാണ് ഈ വാർത്ത.
K S R T C driver യദുവിന്റെ ഹർജിയിൽ Thiruvananthapuram judicial first class magistrate കോടതി നിർദ്ദേശിച്ച പ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. MAYOR ARYA RAJENDRAN, ഭർത്താവ് SACHINDEV M L A, ആര്യയുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാലറിയാവുന്ന യുവാവടക്കം അഞ്ചു പേർക്കെതിരെയാണ് കേസ്. കേസിൽ ഒന്നാം പ്രതി മേയറും രണ്ടാം പ്രതി SACHINDEV M L എയുമാണ്. മേയറും കൂട്ടരും സഞ്ചരിച്ചിരുന്ന കാർ കുറുകെയിട്ട് K S R T C bus തടഞ്ഞിട്ടു എന്നാണ് എഫ്ഐആറിലെ ആരോപണം. തുടർന്ന് SACHINDEV M L A ബസ്സിൽ അതിക്രമിച്ചു കയറി ഡ്രൈവറെയും യാത്രക്കാരെയും അധിക്ഷേപിച്ചു. ഈ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്ത ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്നും എഫ്ഐആറിലുണ്ട്. ഇത് തെളിവ് നശിപ്പിക്കാനാണെന്നും എഫ്ഐആറിൽ പറയുന്നു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതടക്കം I P C മുന്നൂറ്റി അൻപത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തിയേഴ്, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി, ഇരുന്നൂറ്റി ഒന്ന്, മുപ്പത്തിനാല്, മോട്ടോർ വെഹിക്കിൾ ആക്ട് നൂറ്റി എഴുപത്തിയേഴ് അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. മെമ്മറി കാർഡ് കാണാതായതിൽ ദുരൂഹത തുടരുന്നതിനിടെയാണ് തെളിവ് നശിപ്പിച്ചതിന് പിന്നിൽ മേയറും എം എൽ എയുമാണെന്ന എഫ്ഐആറിലെ ഗുരുതര ആരോപണം.
ഇത്രയും ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടും എന്തുകൊണ്ടാണ് ഇവറ്റകളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വൈകുന്നത്? ഇനി കേരള പോലീസിനോടൊരു വാക്ക്: ഒരു നിമിഷം വൈകാതെ മേയറെയും എം എൽ എയെയും തൂക്കിയെടുത്ത് അകത്തിട്ട് നിങ്ങളുടെ കൂറ് സി പി എമ്മിനോടല്ല, നിങ്ങൾക്ക് ശമ്പളം തരുന്ന ജനങ്ങളോടാണെന്ന് തെളിയിക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.